ചേർത്തലയിലെ സീരിയൽ കില്ലറായ സെബാസ്റ്റ്യനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണം ശക്തമാക്കാൻ പോലീസ്. ചേർത്തലയിൽ നിന്നും കാണാതായ റിട്ടയർഡ് പഞ്ചായത്ത് ജീവനക്കാരി ഹൈറുമ്മ എന്ന ഐഷ കേസിൽ സമഗ്ര അന്വേഷണത്തിനൊരുങ്ങുകയാണ് ഇതോടുകൂടി പോലീസ്. ഇതിനായി ജില്ലാ പോലീസ് മേധാവി ചേർത്തല സ്റ്റേഷൻ ഓഫീസർ ജി അരുണിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ അടങ്ങുന്ന ഒൻപതംഗ പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്നും എസ് എസ് പിയിൽ നിന്നും പ്രത്യേക പരിശീലനം ലഭിച്ചവരെയാണ് സംഘത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവരുടെ നേതൃത്വത്തിൽ അന്വേഷണം തുടങ്ങിയിട്ടുമുണ്ട്. ഏറ്റുമാനൂരിൽ നിന്നും കാണാതായ ജൈനമ്മ, ചേർത്തല സ്വദേശി ബിന്ദു പത്മനാഭൻ എന്നിവർ കൊല്ലപ്പെട്ടതുപോലെ ഐഷയും കൊല്ലപ്പെട്ടിട്ടുണ്ടോ എന്ന നിഗമനത്തിലാണ് പോലീസ്. ജൈനമ്മ കേസിൽ കൊലക്കുറ്റത്തിന് കേസെടുത്ത വസ്തു ഇടനിലക്കാരൻ പള്ളിപ്പുറം ചെങ്ങന്തറ കെ കെ സെബാസ്റ്റ്യൻ ഇപ്പോൾ റിമാൻഡിലാണ്. ബിന്ദു പത്മനാഭൻ കേസിലും സെബാസ്റ്റ്യനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കാൻ നടപടികളായി. ഐഷ കേസിലും ഇയാളുടെ ബന്ധത്തിന് സൂചനകൾ ലഭിച്ചതായാണ് പ്രാഥമിക വിവരം. ബിന്ദു പത്മനാഭൻ കേസിൽ ആദ്യഘട്ട അന്വേഷണം നടത്തിയ പോലീസിനെതിരെ രൂക്ഷ വിമർശനമുയർന്നിട്ടുമുണ്ട്. അന്വേഷണം അട്ടിമറിച്ച് സെബാസ്റ്റ്യൻ രക്ഷപ്പെടാൻ അവസരമൊരുക്കിയതായാണ് വിമർശനം. ഇതാണ് ജൈനമ്മ കൊലപാതകത്തിനടക്കം സാഹചര്യമൊരുക്കിയത് എന്ന ആക്ഷേപങ്ങളും ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പോലീസിന്റെ കളങ്കം മാറ്റാൻ സെബാസ്റ്റ്യനെക്കുറിച്ചുള്ള സമഗ്ര അന്വേഷണത്തിന് തന്നെയാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ജൈനമ്മ, ബിന്ദു പത്മനാഭൻ കേസുകൾ ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്. ലോക്കൽ പോലീസ് ഇടപെടൽ സാധ്യത നിലവിൽ ഐഷ കേസിൽ മാത്രമാണ്. ഇതോടെയാണ് സംശയനിഴലിലുള്ള സെബാസ്റ്റ്യന്റെ ഇടപെടലുകളെല്ലാം പരിശോധിക്കുന്നത്. ഇയാളുടെയും ഇയാളുമായി ബന്ധപ്പെട്ടവരുടെയും സ്ഥലമിടപാടുകളും സാമ്പത്തിക ഇടപാടുകളും പരിശോധിക്കുന്നുണ്ട്. രജിസ്ട്രേഷൻ വകുപ്പുകൾ വഴി വലിയ തട്ടിപ്പുകൾ പലതും അരങ്ങേറിയിട്ടുള്ളതായും വകുപ്പിലെ പല ഉദ്യോഗസ്ഥരും കൂട്ടുനിന്നതായുള്ള വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. സെബാസ്റ്റ്യൻ ഇടനിലയായി പല സ്ഥലമിടപാടുകളും വമ്പൻ തിരിമറികളും നികുതി വെട്ടിപ്പുകളും നടന്നിരുന്നു. രണ്ടായിരത്തി രണ്ട് മുതൽ നടത്തിയിട്ടുള്ള ഇടപാടുകൾ പരിശോധിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇടപ്പള്ളിയിൽ ബിന്ദു പത്മനാഭന്റെ പേരിലുണ്ടായിരുന്ന കോടികൾ വില വരുന്ന ഭൂമി ഇയാൾ ആൾമാറാട്ടം നടത്തി വ്യാജരേഖകളുണ്ടാക്കി കച്ചവടം നടത്തിയിരുന്നു. ഇതിൽ കേസ് നടക്കുകയാണ്. ഇതിന്റെ അന്വേഷണത്തിലും അട്ടിമറികൾ നടന്നതായാണ് സൂചന. പ്രമാണം വ്യാജമാണെന്ന് തെളിഞ്ഞെങ്കിലും ഇത് റദ്ദാക്കാനായിരുന്നില്ല. പഞ്ചായത്തിൽ നിന്നും വിരമിച്ച ഐഷ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് വരെ മാത്രമാണ് പെൻഷൻ വാങ്ങിയിരുന്നത്. മെയ് പതിമൂന്നിനാണ് ഇവരെ കാണാതാകുന്നത്. അതിനാൽ മെയ് മാസത്തിൽ തന്നെ ഇവർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിലയിരുത്തൽ. ഇവർ ജീവിച്ചിരുന്നെങ്കിൽ പെൻഷൻ തുക പിൻവലിക്കുമായിരുന്നു. ഇവരുടെ പെൻഷൻ രണ്ടായിരത്തി പതിനാറ് വരെ ട്രഷറി അക്കൗണ്ടിലേക്ക് എത്തിയിരുന്നു. ഇതാരും കൈപ്പറ്റിയിട്ടില്ല. ഇവർക്കുണ്ടായിരുന്ന വായ്പയിലേക്ക് ട്രഷറി അക്കൗണ്ടിൽ നിന്നും പണം പോയിരുന്നതായും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതിനിടെ ദുരൂഹ സാഹചര്യത്തിൽ മൂന്ന് സ്ത്രീകളെ കാണാതായ കേസിൽ പ്രതിയായ സെബാസ്റ്റ്യൻ മാനസിക പ്രശ്നമുള്ള ക്രിമിനൽ എന്ന അന്വേഷണ സംഘം മൂന്ന് സ്ത്രീകളുടെ കാര്യത്തിലുള്ള പങ്കാണ് പുറത്തു വന്നിട്ടുള്ളത്. എങ്കിലും ഇത്തരത്തിലുള്ള കേസുകളിൽ വേറെയും ഇയാൾ ഇടപെടാനുള്ള സാധ്യതയേറെയാണെന്ന് കരുതുന്നു. ജൈനമ്മയുടെ കൊലപാതക കേസിൽ നടത്തിയ അന്വേഷണങ്ങളിലാണ് വിലയിരുത്തൽ. കൊലപാതകമടക്കം ഇയാൾ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത് എന്നാണ് നിലവിൽ ലഭിച്ചിരിക്കുന്ന സൂചന. മണിക്കൂറുകളുടെ ചോദ്യം ചെയ്യലിൽ ഇയാളിൽ നിന്ന് തന്നെ നിർണായകമായ പല വിവരങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമാണ് ഇയാൾക്കുള്ളതെങ്കിലും ഫോണിന്റെ സാങ്കേതികതയിലടക്കം വൈദഗ്ധ്യമുള്ള പ്രവർത്തനങ്ങളാണ് ഇയാൾ നടത്തിയിരിക്കുന്നത്. ജൈനമ്മയുടെ ഫോണും ഇയാൾ നശിപ്പിക്കാൻ സാധ്യതയില്ല എന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിന് ജൈനമ്മയെ കാണാതായത് മുതൽ സെബാസ്റ്റ്യൻ പിടിയിലായതുവരെ ഇയാൾ ചെയ്ത ഓരോ ഫോൺ കോളും ക്രൈംബ്രാഞ്ച് പരിശോധിച്ചു വരികയാണ്. ഇത്തരത്തിൽ നടത്തിയ പരിശോധനയിൽ ഇയാൾ കുത്തിയതോട് സ്വദേശിയായ വിധവയെ ലക്ഷ്യമിട്ടതായി വിവരം കിട്ടിയിട്ടുണ്ട്. കലവൂരിലെ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് പരിചയപ്പെട്ട വിധവ ഒറ്റയ്ക്കാണ് താമസം. പശു വളർത്തിയാണ് ജീവിക്കുന്നത്. പശുവിനെ വേണമെന്ന ആവശ്യവുമായാണ് ഇയാൾ സമീപിച്ചത്. തുടർന്ന് ഏറെ നാളുകൾ പലതരത്തിൽ സ്വാധീനിക്കാൻ ശ്രമിച്ചു. ഇവരെ തേടി കഴിഞ്ഞ ദിവസം കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘം വീട്ടിലെത്തി വിവരങ്ങൾ തേടിയപ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ അറിഞ്ഞത്. ഇക്കാര്യങ്ങൾ വിശദമായി നിരീക്ഷിച്ചു വരികയാണെന്നും വിശദമായി പരിശോധിക്കുമെന്നും അന്വേഷണ സംഘം പറഞ്ഞു. News desk Keralakaumudi.